ശ്രദ്ധിച്ചു കാണുമല്ലോ മുലകളുടെ വലിപ്പം അനുസരിച്ച് തിരുവിതാംകൂറിലെ എല്ലാ വിഭാഗങ്ങളിലും പെട്ട കീഴാള സ്ത്രീകൾ കരം കൊടുക്കുവാൻ നിർബന്ധിതരായിരുന്നു എന്നാണ് ഈ വീഡിയോ ക്ലിപ്പിൽ പറയുന്നത് നിമിഷങ്ങൾ മാത്രം ദൈർഘ്യമുള്ള ഈ വീഡിയോ ക്ലിപ്പ് ടൈംസ് ഗ്രൂപ്പ് മീഡിയ ഹൗസ് മുലക്കരത്തിനെ കുറിച്ച് നിർമ്മിച്ച ഒരു ഹ്രസ്വ വീഡിയോയുടെ ഭാഗമാണ് അല്പസമയത്തിനകം ആ വീഡിയോ പൂർണ്ണമായും ഇവിടെ കാണാവുന്നതാണ് മനസ്സിലാക്കേണ്ടത് തിരുവിതാംകൂർ എന്ന ഹിന്ദു നാട്ടുരാജ്യത്തിലെ ഭരണ ഉപരിവർഗമായിരുന്ന നായർ സമുദായത്തെയും രാജകുടുംബത്തെയും അന്താരാഷ്ട്ര തലത്തിൽ അപകീർത്തിപ്പെടുത്തുന്നതിനായി ലഭിക്കുന്ന അവസരങ്ങൾ ക്രിസ്ത്യൻ ഉടമസ്ഥതയിലുള്ള മാധ്യമ ഏജൻസികൾ പാഴാക്കുന്നില്ല എന്നുള്ളതാണ് കാരണം ഹിന്ദുമത വിദ്വേഷികളായ സത്യക്രിസ്ത്യാനികൾക്ക് അഴിവില്ലാതെ ഇന്നും ഹിന്ദുമതം സജീവമായി നിലനിൽക്കുന്നു എന്നുള്ളത് ഉൾക്കൊള്ളാനാവാത്തതാണ് ഹിന്ദു നാട്ടുരാജ്യത്തെയും ഹിന്ദു രാജകുടുംബത്തെയും ഹിന്ദുക്കളായ നായന്മാരെയും അപകീർത്തിപ്പെടുത്തുന്നതും ഇവർക്കെല്ലാം എതിരെ അന്താരാഷ്ട്രതലത്തിൽ ഇപ്രകാരമുള്ള വിദ്വേഷ പ്രചാരണങ്ങൾ നടത്തുന്നതും ഹിന്ദുമതത്തെ ലക്ഷ്യം വെച്ചാണ് എന്നത് നാം ഹിന്ദുക്കൾ അവഗണിക്കുവാൻ പാടില്ല ഒരിക്കൽ കൂടി ശ്രദ്ധിക്കുക ഇനി ടൈംസ് ഗ്രൂപ്പിനെ കുറിച്ചുള്ള ചില വിവരങ്ങൾ ഡോക്ടർ ശ്രീവാസ്തവ് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത് ഇവിടെ നൽകുന്നു ഇദ്ദേഹം മുംബൈ നഗരത്തിലെ കാർഡിയോളജിസ്റ്റ് ആണ് ഇന്ത്യയിലെ പ്രമുഖമായ മാധ്യമങ്ങൾ ആരുടെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലുമാണ് എന്ന വിവരങ്ങളാണ് മിനിറ്റിൽ കൂടുതൽ ദൈർഘ്യമുള്ള ഒരു വീഡിയോ ക്ലിപ്പിലൂടെ അദ്ദേഹം പങ്കുവച്ചത് ആ വീഡിയോയിലെ പ്രസക്തമായ ഭാഗങ്ങൾ മാത്രമാണ് ഇവിടെ നൽകുന്നത് ടൈംസ് ഓഫ് ഇന്ത്യയെ കുറിച്ച് നൽകിയ വിവരങ്ങൾ ഇനി ശ്രദ്ധിക്കുക the are here. Let us see the ownership of different media agencies in india times group list times of india midday now bharat times stardust femina vijay times vijay karnataka times now and many more this is the times group list this times group is owned by bennett and coleman world christian council does 80% of the funding and an englishman and italian equally share balance of 20% in it the italian roberto mindo is a close relative of sonia gandhi so the ownership explains the control of media in India by foreigners. As yet another International Women's Day dawns, this coastal town recollects the extraordinary sacrifice by a young woman about a hundred years ago. Nangeli paid with her life to rebel against a brutal breast tax, mullakaram, which used to be collected from women if they wished to cover themselves with cloth in public. Nangeli, whose name means the beautiful one, a lower caste woman was in her early 30s when she decided not to pay the humiliating tax to the king of Travancore one day when the official tax collector or parvatiyar repeatedly came to nangeli's house to ensure she paid up her pending breast tax she calmly asked him to wait for a while nangeli then placed a green plantain leaf on the floor prayed lit the holy lamp and then proceeded to chop off both her breasts said a kanur based artist t murali elaborating on the historical incident which eventually led to the abolishment of the atrocious breast tax murali said everyone in cherthala knows the story of nangeli who sacrificed her life to protest against the constant humiliation faced by lower caste women of that time they had to pay this tax in order to have the right to cover their breasts larger the breasts higher the tax murali has made several paintings depicting the macabre scene ഡിമാൻഡ് മാസ് ടെക്നോളജി അഴകുള്ളവൾ സുന്ദരി എന്നൊക്കെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് നങ്ങേലി എന്ന വാക്ക് ശ്രീ ശ്രീകണ്ഠൻ നായരുടെ മലയാളം നിഖണ്ഡുവായ ശബ്ദധാരാവിലയിൽ കാണുന്നില്ല അപ്പോൾ നങ്ങേലി എന്ന ഈ പേരിന് ഈ അർത്ഥം എങ്ങനെ കൈവന്നു എന്ന് അറിയില്ല കീഴാള സ്ത്രീകളുടെ മുലകളുടെ വലിപ്പം അനുസരിച്ചാണ് കരം പിരിച്ചിരുന്നതെന്നും ഈ വീഡിയോയിൽ പറയുന്നുണ്ട് തിരുവിതാംകൂറിലെ ഭരണയന്ത്രത്തിന്റെ ഭാഗമായിരുന്ന നായന്മാർ മുലകളുടെ വലിപ്പം നോക്കിയാണ് കീഴാള സ്ത്രീകളിൽ നിന്നും കരം പിരിച്ചിരുന്നത് എന്ന ഈ കീഴാള ഭാവന തീർത്തും തരന്താണെന്നും ശുദ്ധ അസംബന്ധവുമാണ് ഒരിക്കൽ പോലും മുലകളുടെ വലിപ്പമോ അവ വസ്ത്രം കൊണ്ട് മറിക്കുന്നതോ ബന്ധപ്പെട്ട് തിരുവിതാംകൂറിലെ നായന്മാർ രാജാവിനുവേണ്ടി കരം പിരിച്ചിരുന്നില്ല കേരളത്തിലെ സവർണർക്കെതിരെ പ്രത്യേകിച്ച് നായർ സമുദായത്തിനെതിരെ ചില ചരിത്ര സംഭവങ്ങളെ ആസ്പദമാക്കിയുള്ള ഈ ക്രിസ്ത്യൻ കമ്മി കീഴാള കുപ്രചാരണം ജടിലവും വസ്തുതാവിരുദ്ധവുമാണെന്ന് ചരിത്രരേഖകൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാം സംസ്ഥാന പുരാരേഖ വകുപ്പ് രണ്ടായിരത്തി അഞ്ചിൽ പ്രസിദ്ധീകരിച്ച തിരഞ്ഞെടുത്ത രാജകീയ വിളംബരങ്ങൾ മുൻസൂചിപ്പിച്ച ചരിത്ര സംഭവങ്ങളുടെ യാഥാർത്ഥ്യത്തിലേക്ക് വെളിച്ചം വീശുന്നവയാണ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിൽ പുറപ്പെടുവിച്ച നൂറ്റി മുപ്പത്തിനാലാം നമ്പർ വിളംബരത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്തെന്നാൽ ചാനാട്ടികൾ അതായത് ചാനാർ സ്ത്രീകൾ മേൽശീല കീഴ്മര്യാദകൾ ലംഘിച്ച് ധരിക്കുവാൻ പാടില്ല എന്നാണ് ഈ വിളംബരത്തിൽ ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ പുറപ്പെടുവിച്ച വിളംബരവും പരാമർശിക്കപ്പെടുന്നുണ്ട് ശ്രദ്ധിച്ചു വായിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി പതിനാലിലെ വിളംബരവും ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിലെ വിളംബരവും ഒന്നുതന്നെയാണെന്ന് കാണാം ആയിരത്തി എണ്ണൂറ്റി പതിനാലിലെ ഉത്തരവ് വീണ്ടും പുറപ്പെടുവിച്ചതാണ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിലെ ഈ ഉത്തരവെന്ന് ഒന്നാമത് എന്ന് അടയാളപ്പെടുത്തിയ വ്യവസ്ഥയിൽ പ്രത്യേകിച്ചു പറയുന്നുണ്ട് ആയിരത്തി എണ്ണൂറ്റി പതിനാലിലെ വിളംബരം സൂചിപ്പിക്കുന്നത് എന്തെന്നാൽ നായർ സമുദായത്തിലെ മുതിർന്ന സ്ത്രീകളെ അനുകരിച്ച് ചാന്നാട്ടികൾ മെലിൽശീല അതായത് മേൽശീല അതായത് അപ്പർ ക്ലോത്ത് അതായത് മേൽമുണ്ട് അതായത് രണ്ടാം മുണ്ട് ധരിച്ച് പൊതു ഇടങ്ങളിൽ വിലസുവാൻ പാടില്ല എന്നതായിരുന്നു ആയിരത്തി എണ്ണൂറ്റി പതിനാലിലെ വിളംബരം വീണ്ടും അതേപടി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിൽ പുറപ്പെടുവിക്കുവാൻ കാരണം ദിവാനും റെസുറന്റും പ്രോട്ടസ്റ്റ്യൻ ക്രിസ്ത്യാനിയുമായ കേണൽ മൺട്രോ പ്രോട്ടസ്റ്റ്യൻ ക്രിസ്ത്യൻ മിഷണറിയായിരുന്ന റവറൻ ചാൾസ് മെഡിനെ നാഗർകോവിലെ സിവിൽ ജഡ്ജിയായി ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പതിൽ നിയമിക്കുകയും അയാൾ ആയിരത്തി എണ്ണൂറ്റി പതിനാലിലെ രാജകീയ വിളംബരം അട്ടിമറിക്കുകയും ചെയ്തതിനാലാണ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിലെ രാജകീയ വിളംബരത്തിലും ഈ അട്ടിമറിയുടെ സൂചനയുണ്ട് ഈ രാജകീയ വിളംബരങ്ങൾ വ്യക്തമാണ് ഈ വിളംബരങ്ങളിൽ നിന്നും അത് പുറപ്പെടുവിക്കുവാനുണ്ടായ പശ്ചാത്തലവും മനസ്സിലാക്കാവുന്നതാണ് കീഴാള സ്ത്രീകൾ നഗ്നത മറയ്ക്കരുതെന്ന അതായത് മാറടം വറക്കരുതെന്ന നായന്മാരുടെ പിടി വിവാദം രാജ്ഞി അതേപടി അംഗീകരിച്ച് കീഴാള സ്ത്രീകൾ മാറുമറയ്ക്കുന്നത് തടഞ്ഞുകൊണ്ടുള്ള വിളംബരം അല്ല സർക്കാർ പുറപ്പെടുവിച്ചത് മറിച്ച് സാധാരണ ചാന്നാർ സ്ത്രീകൾ പ്രത്യേകിച്ച് ക്രിസ്തുകരിച്ചവർ രണ്ടാം മുണ്ട് ധരിച്ച് ഇപ്രകാരം മുതിർന്ന കാരണവർത്തികളായ നായ സ്ത്രീകളെ അനുകരിച്ച് മുതിർന്നവർക്കുള്ള മര്യാദയും ബഹുമാന്യതയും അംഗീകാരവും സൂചിപ്പിക്കുന്ന മേൽമുണ്ട് അനൌചിത്യമായി കവർന്നെടുത്ത് തനിക്കാക്കി വിടക്കാക്കി ചന്തകൾ പോലുള്ള പൊതു ഇടങ്ങളിൽ പ്രത്യക്ഷപ്പെടരുതെന്നുള്ള വിളംബരമാണ് രാജ്ഞി പുറപ്പെടുവിച്ചത് നിലവിലിരുന്ന നാട്ടുപര്യാദകൾക്ക് അനുസരണമായിട്ടുള്ളതായിരുന്നു ഈ വിളംബരം ഇന്നും പൊതുപരിപാടികളിൽ പൊന്നാടയണിയിച്ച് മുഖ്യാതിഥികളെ സ്വീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതിലൂടെ ഈ പഴഞ്ചൻ നാട്ടുപര്യാദകൾ അല്പമായ ഭേദത്തോടെ തുടർന്നു പോരുന്നുണ്ട് ഇന്നത്തെ ജനാധിപത്യ വ്യവസ്ഥയിൽ എല്ലാ പൗരന്മാർക്കും പൊന്നാട ചാർത്തി കിട്ടാറില്ല ഏതെങ്കിലും തരത്തിൽ അതിന് അർഹരായവർക്കെ അത് ലഭിക്കാറുള്ളൂ മാത്രവുമല്ല ഒരിക്കൽ കിട്ടിയ പൊന്നാട സ്ഥിരമായി ധരിച്ച് ആരും പ്രദർശിപ്പിക്കാറുമില്ല ക്രിസ്ത്യാനികളായ ചാന്നാട്ടികൾക്ക് മിഷണറിമാർ കൊടുത്ത കുപ്പായമോ മറ്റു കീഴാള സ്ത്രീകൾ അവരുടേതായ രീതിയിൽ മാറുമറയ്ക്കുന്നത് തടഞ്ഞുകൊണ്ടുള്ള വിളംബരമോ അല്ല പുറപ്പെടുവിച്ചത് എന്ന് ഇവ മനസ്സിരുത്തി വായിച്ചാൽ മനസ്സിലാക്കാം കൂടാതെ ഈ വിളംബരങ്ങളിൽ കരം അഥവാ നികുതിയെക്കുറിച്ച് യാതൊരു പരാമർശവും ഇല്ല എന്നും കാണാം നായർ സമുദായത്തിനെതിരെ അതിലൂടെ നായർ സമുദായങ്ങൾക്കെതിരെ കേരള സമൂഹത്തിലും കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലങ്ങളിലും ലോകത്താകമാനം അക്കാദമിക് തലങ്ങളിലും പ്രചാരം നേടി രൂഢമൂലമായി തീർന്ന ദുഷ്ടലാക്കോടെയുള്ള യുപ്രചാരണം തുറന്നുകാട്ടുകയാണ് ഇവിടെ ചെയ്തത് നായർ ജാതിയെയും അതിലൂടെ ഹിന്ദു മതത്തെയും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഈ വിദ്വേഷ പ്രചാരണം തടുക്കേണ്ടത് സമുദായാംഗങ്ങളുടെ കടമയാണ് ഇപ്പോഴത്തെ കേരളത്തിലെ മതരാഷ്ട്രീയഗതി തുടരുകയും നായന്മാർ ഒട്ടകപ്പക്ഷിയുടെ സ്വഭാവം അനുകരിക്കുകയും ചെയ്തുകൊണ്ടിരുന്നാൽ ഭാവിയിൽ നായർ സമുദായം ദുർബലമാവുകയും അന്നേരം ഈ കുപ്രചാരണത്തെ അടിസ്ഥാനമാക്കി മാറുമറയ്ക്കൽ കെട്ടുകഥ ന്യായീകരണോപാധിയാക്കി നായർ സ്ത്രീകൾക്ക് നേരെ പ്രത്യാക്രമണങ്ങൾക്കുള്ള സാധ്യതകളും തള്ളിക്കളയാനാവുന്നതല്ല കത്തോലിക്ക ക്രിസ്ത്യാനികളായ ഫ്രഞ്ചുകാർ മുസ്ലിങ്ങളെ കൊന്നതിനാൽ മുസ്ലിംകൾക്ക് ഫ്രഞ്ചുകാരെ കൊല്ലാമെന്ന് മുൻ ഇന്തോനേഷ്യൻ പ്രധാനമന്ത്രി മഹാദിർ മുഹമ്മദ് ന്യായീകരിച്ചതുപോലെ അതിനാൽ ഹിന്ദു സമുദായങ്ങൾ ഉണരുക ജാഗ്രത പാലിക്കുക ജയ്ഹിന്ദ്